SHANE NIGAM ശരിക്കും നമ്മുടെ ഉണ്ണി മുകുന്ദനെ ഉംഫിയോ എന്ന് ചിന്തിച്ചു പോയി. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള വാർത്തകൾ പലതും കണ്ടപ്പം ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ഷെയ്ൻ നിഗം പറയാണ് ഉണ്ണി മുകുന്ദനെതിരെ ഉംഫി, അതായത് ഉണ്ണി മുകുന്ദൻ ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. ഉംഫിൻ്റെ ഫുൾ ഫോം, അതായത് എവിടോ കണ്ടൊരു ക്ലിപ്പ് കയറിയിട്ട് ഈ പറഞ്ഞ സംഘിക്കുട്ടന്മാരെല്ലാവരും കൂടെ ചാടി വീണ് ഇവന്മാർക്ക് ഈ ചാണകവും തീട്ടും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് കയറി തിന്നാൻ. ആ തിന്നുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവന്മാരങ്ങത് കൊട്ടി കോശി നടന്നുകൊണ്ടിരിക്കുക. ഇതിൽ ശരിക്കും നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു മൊത്തം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് ബാക്കി ഉംഫാം വരാം. ഓക്കെ,
മഹിമ ഉണ്ണി മുകുന്ദൻ കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
ഏ സമ്മതിക്കില്ല.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണി മുകുന്ദൻ ഫാൻ്റെ ആളാണ്.
ഞാ- ഞാനോ?
ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ കറക്റ്റ് അല്ല,
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല.
ഒരു മഹി ഉം അല്ല ഉ- ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
ആ ഉം.
അപ്പം എല്ലാവരും കേട്ടല്ലോ, ഇതാണ് നമ്മുടെ ഉംഫിയ വർത്താനം, അതായത് ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യ. കഴിഞ്ഞ ദിവസം ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയം മുതൽ നമ്മുടെ ഷൈൻ നിഗമിനങ്ങ് കീറി പരത്തി ഒട്ടിച്ച് സുഡാപ്പി, പിന്നെന്താണ് അതെ, അതായത് ഈ മട്ടാഞ്ചേരി ഗ്യാങ്, മട്ടാഞ്ചേരി യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതായത് മട്ടാഞ്ചേരി ഗ്യാങ്, അത് കുറേ മുസ്ലിങ്ങൾ ചേർന്നിട്ട് മുസ്ലിങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്ത് ഹിന്ദുക്കളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു മട്ടാഞ്ചേരി യൂണിവേഴ്സ്, ഫിലിം യൂണിവേഴ്സ് വരെ നമ്മുടെ സംഘിക്കുട്ടന്മാരുണ്ടാക്കിയിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാണോ എന്ന് തമ്പുരാൻ അറിയാം. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം പുഴു ഫിലിമിനെതിരെ മമ്മൂട്ടിക്കെതിരെ സംസാരിച്ച കാര്യങ്ങളും നമുക്കറിയാം. ഇതുപോലെ ഒരു മട്ടാഞ്ചേരി ഗ്യാങ്, ഒരു പാരലൽ യൂണിവേഴ്സ് ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മുടെ നാട്ടിലെ Sangh Parivar, R S S, B J P ഈ പറഞ്ഞ കുറേ തീട്ടങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വേണ്ടില്ല, ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ഷൈൻ പറഞ്ഞ ഈ പറഞ്ഞ ഉംഫി നമുക്കത് കേട്ട് കഴിഞ്ഞാൽ അറിയാം. ഈ പറഞ്ഞ ഷൈൻ അതൊരു എന്താ പറയുക, മട്ടാഞ്ചേരി ഗ്യാങ് ചേർന്നത് കൊണ്ടോ മുസ്ലിം ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ മറ്റേ ബി ജെ പിക്കാരനായതുകൊണ്ടൊന്നും പറഞ്ഞതല്ലാന്ന് തീട്ടം തിന്നാത്ത, അതായത് ചോറ് തിന്ന ഏത് മനുഷ്യനും മനസ്സിലാവും. പക്ഷേ തീട്ടം തിന്നുന്ന ചാണകം തിന്നുന്ന സംഘികൾക്കത് മനസ്സിലാവില്ല. അവന്മാർ ഇമാതിരി എന്താ പറയുക, ഉണ്ണി മുകുന്ദൻ മോദിജീൻ്റെ അവതാരം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമിനോട് നമ്മളിത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്താണെങ്കിലും ഉണ്ണി മുകുന്ദന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഷൈനും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അതിലല്ല അപ്പുറത്തോട്ടൊന്നും പറയാനില്ല. പിന്നെ ഈ ഒരു ഊംഫി എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മൾ കാര്യം ആലോചിച്ച് നോക്കണം. നമ്മുടെ ഉണ്ണി മുകുന്ദൻ ഒരു പ്രൊഡക്ഷൻ കമ്പനി കമ്പനി ഒക്കെ ഉണ്ട്. അതായത് ഉണ്ണി മുകുന്ദൻ പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് യു എം എഫ് എ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഒരു ഫുൾ ഫോം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ വരുന്നത്, U M F P എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് Unni Mukundan film production private limited എന്നാണ്. നമ്മളത് ഷോർട്ട് ചെയ്ത് വാങ്ങിക്കുന്ന സമയത്ത്, അത് ചിന്തിക്കുന്ന സമയത്ത് ഉംഫ് ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ പല കാര്യങ്ങളും നമ്മുടെ ന്യൂജൻ ഇങ്ങനെയൊക്കെ പലതും കണ്ടുപിടിക്കും. അതിൽ ഈ എന്താ പറയുക, നമ്മുടെ ഷൈൻ പറഞ്ഞ പോലെ ഉംഫിക്ക് അത് ഈ മട്ടാഞ്ചേരി ഗ്യാങ്ങാണ്, പാരൽ വേൾഡാണ്, സുഡാപ്പിയാണ്, മുസ്ലിമാണ്, വർഗീയത എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ എൻ്റെ പൊന്നു സംഘി പൊട്ട ചാണകന്മാരെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണോ? വല്ല കാര്യമുണ്ടോ? നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മമ്മൂട്ടിൻ്റെ മേലെയും ഷൈൻ്റെ മേലെയും ഇങ്ങനത്തെ കുറേ ആൾക്കാരെ മേലെ കുതിര കയറുന്നുണ്ടല്ലോ. നിങ്ങളുടെ മോദി ഭക്തിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അവിടെ പോയി തള്ള്, മോദിജിനെ പോയി തള്ള്. നിങ്ങളെന്തിനാ ഈ നാട്ടിലെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന നമ്മുടെ നാട്ടുകാരെ മേലിട്ട് കയറാൻ വരുന്നത്? നിങ്ങൾക്ക് വേറെ എന്തൊക്കെ, യു പിയിലോട്ട് പോ, അല്ലെങ്കിൽ നമ്മുടെ മോദിജിൻ്റെ നാട്ടിലോട്ട് പോ, ഗുജറാത്തിലോട്ട് പോ. അതല്ലാണ്ട് ആവശ്യമില്ലാണ്ട് ഇവിടെ നടക്കുന്ന നല്ല രീതിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിച്ചിട്ട് എൻ്റെ പൊന്നു സംഖ്യകളെ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? വല്ല കാര്യമുണ്ടോ ഇതൊക്കെ? ഇപ്പറഞ്ഞ ഷൈനിന് കുഴപ്പമില്ല, ഉണ്ണിമുകുന്ദന് കുഴപ്പമില്ല. ഷൈൻ അതിൻ്റെ ശേഷം പറഞ്ഞിട്ടുണ്ട്, ഈ നിങ്ങളുടെ ആ മൊത്തം കാണി, ഞാൻ ഈ ഫസ്റ്റ് ഇട്ട വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഉണ്ണിമുകുന്ദനെ ഊംഫാൻ പോയതല്ല, ഊമ്പിക്കാൻ പോയതല്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഫുൾ വേർഡ് കണ്ടാൽ നമുക്ക് തന്നെ മനസ്സിലാവും അതൊരു കോമഡി ആയിട്ട് വളരെ നാച്ചുറലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ വേറെ നിങ്ങൾ പറഞ്ഞ പോലെ വർഗീയതയും കലാപമൊന്നും ഇല്ല എൻ്റെ പൊന്ന് സംഘികളെ, അത് മനസ്സിലാക്ക്. സംഘപരിവാറെ നിങ്ങൾ ഇമ്മാതിരി തീട്ട കഥകളെടുത്ത് കൊണ്ടുവരാണ്ടിരിക്കുക പ്ലീസ്.